വിശദമായ വാർത്തകളിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ idukki ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഡിസംബർ ഒൻപതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി നവംബർ ഇരുപത്തിയൊന്നാണ്. വോട്ടെണ്ണൽ നടക്കുന്നത് ഡിസംബർ പതിമൂന്നിനും. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ചേരുന്നുണ്ട്. അനീഷ്, കേരളം വീണ്ടും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് നീങ്ങുന്നു. രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് അറിയാൻ കഴിയുന്നു. അതേസമയം വോട്ടെണ്ണൽ വോട്ടെണ്ണുന്നത് ഡിസംബർ പതിമൂന്നിനും. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
ഷിബിൻ, അല്പം മുമ്പാണ് ഏവരും ആകാംക്ഷയോടെ, രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും ഒക്കെ തന്നെ ആകാംക്ഷയോടെ കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നത്. അതോടുകൂടി ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതടക്കമുള്ള തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിൽ അല്പം മുമ്പ് വ്യക്തമാക്കി. ഷിബിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി ഒന്നിനാണ്. സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിന്, പിൻവലിക്കുവാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാല്. രണ്ട് ഘട്ടമായാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നടക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. കഴിഞ്ഞ തവണ കോവിഡിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ അത് മൂന്ന് തവണയായിരുന്നത് ഇത്തവണ അത് രണ്ട് തവണയായി മാറ്റുന്നു. തിരുവനന്തപുരം മുതൽ മധ്യ കേരളം ഉൾപ്പെടുന്ന ഏഴ് ജില്ലകളിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കും. ഡിസംബർ ഒമ്പതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ബാക്കിയുള്ള ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനും നടക്കും തെരഞ്ഞെടുപ്പ് നടക്കും. കൗണ്ടിങ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയും ഡിസംബർ പതിനെട്ടോട് കൂടിയിട്ട് തെരഞ്ഞെടുപ്പിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകുമെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ സംസ്ഥാനത്താകെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആകെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലായി ആയിട്ടാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്താകെ മുപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളായിരിക്കും ഉണ്ടായിരിക്കുക. ഒരു കോടി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബാലറ്റ് യൂണിറ്റുകളാണ് തെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിട്ടുള്ളത്. അൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കൺട്രോൾ യൂണിറ്റുകളും ഉണ്ടാവും. ഇതിനോടൊപ്പം തന്നെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റിട്ടേണിംഗ് ഓഫീസർമാരായിരിക്കും വോട്ടെടുപ്പിനായി ഉണ്ടാവുക. ആകെ ഒരു ലക്ഷത്തി എൺ ക്ഷമിക്കണം ആകെ ഒരു കോടി എൺപത് ലക്ഷം ഉദ്യോഗസ്ഥരായിരിക്കും വോട്ടെടുപ്പിനായി നിയോഗിക്കുക. സുരക്ഷയ്ക്കായി എഴുപതിനായിരം പോലീസുകാരെയും നിയോഗിക്കും. ആകെ രണ്ട് കോടി അൻപത് ലക്ഷം ക്ഷമിക്കണം ആകെ രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഉദ്യോഗസ്ഥരായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി ഉണ്ടാവുക. തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നില്ലെങ്കിലും മട്ടന്നൂരിലും പെരുമാറ്റച്ചട്ടം ബാധകമായിരിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുറേയേറെ മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. ഹരിതചട്ടം പൂർണ്ണമായും പാലിക്കണം. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെ ആയിരിക്കും. അതുപോലെ തന്നെ വോട്ടെടുപ്പ് ദിവസം രാവിലെ ആറു മണിക്ക് തന്നെ മോക്ക് പോൾ നടത്തി ഏഴ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ വോട്ടെടുപ്പ് നടക്കും. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നുവെന്നും ജാതി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വോട്ട് ചോദിക്കരുതെന്നും ഔദ്യോഗിക സ്ഥാനം പ്രചരണത്തിന് ഉപയോഗിക്കരുതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പെരുമാറ്റച്ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട പരാതി പണി പരിഗണിക്കുവാൻ ജില്ലാതല സമിതിയെ നിയോഗിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്കും പെരുമാറ്റച്ചട്ടം ബാധകമാണ്. പ്രശ്നബാധിത ബൂത്തുകളിൽ അധിക സുരക്ഷ ഏർപ്പെടുത്തും. വോട്ടെടുപ്പിന് വെബ് കാസ്റ്റിംഗ് നടത്തും. പ്രചരണ സമയത്ത് രാത്രി പത്തിനും രാവിലെ ആറിനും ഇടയിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കുവാൻ പാടില്ല. ഓരോ ജില്ലകളിലുമുള്ള നിരീക്ഷകരെ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണ ചെലവുകൾ പൂർണ്ണമായും നിരീക്ഷിക്കും. ഹരിതചട്ടം പാലിച്ചായിരിക്കണം പ്രചരണം നടത്തേണ്ടത്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും വോട്ടെടുപ്പെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. ഇപ്പോൾ ഈ ഒരു വോട്ടെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ ആകെ ഒരു ചിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിലവിൽ ആറ് കോർപ്പറേഷനുകളാണുള്ളത്. ഇതിൽ അഞ്ചിടത്തും ഇടത് ഭരണമാണെന്ന് തന്നെ പറയാം. സംസ്ഥാനത്ത് നിലവിൽ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളിലെ ഭരണം ആകെയുള്ള ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചിടത്തും ഇടതുമുന്നണിക്കാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശ്ശൂർ, കൊല്ലം കോർപ്പറേഷനുകളാണ് എൽ ഡി എഫ് ഭരിക്കുന്നത്. കണ്ണൂരിൽ മാത്രമാണ് യു ഡി എഫ് ഭരണമുള്ളത്. സംസ്ഥാനത്തെ നഗരസഭകളുടെ കാര്യം നോക്കിയാൽ ആകെയുള്ള എൺപത്തിയേഴ് നഗരസഭകളിൽ നാൽപ്പത്തിയാറ് നാൽപ്പത്തിനാല് നഗരസഭകളിൽ ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. നാൽപ്പത്തി ഒന്ന് നഗരസഭകൾ സഭകളിലാണ് യു ഡി എഫ് ഭരിക്കുന്നത്. പാലക്കാ പാലക്കാടും പന്തളത്തുമാണ് ബി ജെ പിക്ക് ഭരണമുള്ളത്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ പതിനൊന്നിടത്താണ് ഇടത് ഭരണമുള്ളത്. യു ഡി എഫ് ഭരണമുള്ളത് മൂന്ന് ജില്ലാ പഞ്ചായത്തുകളിലും. എറണാകുളം, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് യു ഡി എഫ് ഭരണമുള്ളത്. ആകെ സംസ്ഥാനത്താകെയുള്ള നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് ഭരിക്കുന്നത് നൂറ്റി പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ്. മുപ്പത്തിയെട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മാത്രമാണ് യു ഡി എഫ് ഭരണമുള്ളത്. ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നും ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്. മുന്നൂറ്റി അമ്പത്തി ഒന്ന് പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് ഭരണമുള്ളത്. എൻ ഡി എ ഭരണമുള്ളത് പന്ത്രണ്ട് പഞ്ചായത്തുകളിലാണ്. മറ്റുള്ളവർ ഏഴ് പഞ്ചായത്തുകളിലും ഭരണ സാരഥ്യമുണ്ട്. അത് നമ്മൾ idukki ജില്ലയിലേക്ക് വരുമ്പോൾ idukki ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ചിത്രം നോക്കുമ്പോൾ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ആകെ പതിനാറ് സീറ്റുകളാണ് idukki ഡിവിഷനുകൾ ഡിവിഷനുകളാണ് ഇടുക്കിയിലുള്ളത്. ഇതിൽ സി പി എം അഞ്ചിടത്തും സി പി ഐ നാലിടത്തും കേരള കോൺഗ്രസ് മാണി വിഭാഗം ഒരു സീറ്റും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നാല് സീറ്റുകളിലും കോൺഗ്രസ് രണ്ടിടത്തുമാണ് ഇപ്പോൾ ഭരിക്കുന്നത്. അങ്ങനെയാണ് ജില്ലാ പഞ്ചായത്തിന്റെ idukki ജില്ലയിലെ ഒരു ചിത്രം. ഇനി പഞ്ചായത്തുകളുടെ ഒരു ചിത്രം നോക്കുകയാണെങ്കിൽ ത്രിതല പഞ്ചായത്തുകളിൽ ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പതിടത്ത് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്, ഇരുപത്തി ഒന്നിടത്ത് യു ഡി എഫും ഭരിക്കുന്നുണ്ട്. ഒരിടത്താണ് ബി ജെ പി അധ്യക്ഷനുള്ളത്, അത് കാഞ്ചിയാർ പഞ്ചായത്തിലാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ സമനി സമനില തന്നെയാണ് ഉള്ളത്. നഗ നാല് ഇടത്ത് എൽ ഡി എഫും നാലിടത്ത് യു ഡി എഫും ഭരിക്കുന്നു. നഗരസഭകളിൽ രണ്ടിടത്തും യു ഡി എഫ് ആണ്. തൊടുപുഴയും കട്ടപ്പന നഗരസഭകളും ഇപ്പോൾ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. എന്താണെങ്കിലും മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ ഇന്നു മുതൽ മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും മറ്റ് പ്രചരണ പ്രവർത്തനങ്ങളുമായി നാട് തെരഞ്ഞെടുപ്പിലേക്ക് തന്നെ മാറുന്ന ഒരു കാഴ്ചയാണ് ഷിബിൻ.